Hello everyone, once again welcome to Aifer Education, Kerala's number one institute for U G C N T A NET exam. Okay, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സൈക്കോളജിയിലെ എസ്പെഷ്യലി ഇമോഷൻ മോട്ടിവേഷൻ എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂളിന്റെ ഭാഗമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു ഏരിയയെ കുറിച്ചാണ്. അപ്പോൾ കോൺഫ്ലിക്റ്റുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകളിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കാം നമ്മൾ. മനുഷ്യർക്ക് എല്ലാ സമയത്തും ഏതെങ്കിലും രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്നും അത് എപ്പോഴും പുറത്തേക്ക് എത്തണമെന്നില്ല. അതായത് that means നമ്മൾ സ്വയം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് മറ്റൊരാളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാത്തത്, ഈ കോൺഫ്ലിക്റ്റുകളെ എത്തിക്കാത്തത് എന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത്. അതായത് we all have problems അല്ലേ? അതായത് നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ എല്ലാ സമയത്തും ഉണ്ട്. ഓക്കെ, സോ എന്തായാലും ഈ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിന് നമുക്ക് വളരെ എന്താണ് ലൈക്ക് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് അതിനെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അതിനൊരു ഇന്റർനാഷണൽ രീതിയിൽ നമുക്ക് അതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ രാജ്യങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാറുണ്ട്, ആളുകൾ തമ്മിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഈ ശീതയുദ്ധം എന്നൊക്കെ കേട്ടിട്ടില്ലേ? സോ എന്തായാലും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ് കോൺഫ്ലിക്റ്റ് എന്നുള്ളതും ഈ കോൺഫ്ലിക്റ്റുകളുടെ വ്യത്യസ്തമായിട്ടുള്ള ടൈപ്പുകൾ എന്താണെന്നുള്ളതാണ് from a NET exam perspective. Okay, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് കോൺഫ്ലിക്റ്റ് എന്നുള്ളത്. ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ കോൺഫ്ലിക്റ്റിനെ ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് we can say that it is simply difference in actions or ideas എന്നുള്ളത്. അതായത് രണ്ട് വ്യക്തികൾക്കിടയിൽ അവരുടെ അഭിപ്രായങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അവരുടെ ഐഡിയാസ് തമ്മിൽ അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ടാവുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറയാൻ പറ്റും. ഓക്കെ, ബേസിക്കലി ഈ ഒരു conflict is arising from the selfish pursuit of needs എന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മളുടെ സെൽഫിഷ് ആയിട്ടുള്ള നീഡുകൾ എന്താണ് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നീഡുകൾ ഒപ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ആ നീഡുകൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ സെൽഫിഷ്ലി ട്രൈ ചെയ്യുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, കോൺഫ്ലിക്റ്റുകൾ കൂടുന്നത് എന്ന് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ലൈഫിൽ കോൺഫ്ലിക്റ്റുകൾ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആക്ച്വലി കോൺഫ്ലിക്റ്റുകൾ ആവശ്യമാണ്, ഹെൽത്തി ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ ആവശ്യമാണ്. കോൺഫ്ലിക്റ്റുകളെ കുറിച്ച് പല പഠനങ്ങൾ സൈക്കോളജിയിൽ നടന്നിട്ടുണ്ട്. അതിൽ ഒരു എക്സാമ്പിൾ ആണ് നമ്മളുടെ റോബേഴ്സ് കേവ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെന്റ്. അതിൽ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് എന്ത് ചെയ്തിരുന്നു, ഒരു എക്സ്പെരിമെന്റ് നടത്തിയ സമയത്ത് അവർക്കിടയിലുള്ള കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് എങ്ങനെ ഉണ്ടാവുന്നു, എന്തുകൊണ്ടുണ്ടാവുന്നു, എങ്ങനെയൊക്കെ കോൺഫ്ലിക്റ്റിനെ റെസല്യൂട്ട് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചൊക്കെ ആ ഒരു എക്സ്പെരിമെന്റിൽ നമുക്ക് മനസ്സിലായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു റോബേഴ്സ് കേവ് എക്സ്പെരിമെന്റ് നമ്മൾ പലപ്പോഴായിട്ട് സോഷ്യൽ സൈക്കോളജിയിൽ പഠിച്ചതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ കോൺഫ്ലിക്റ്റിന്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് കോൺഫ്ലിക്റ്റുകൾ പോസിറ്റീവായിട്ടും വരും എന്നുള്ളതാണ്. അതായത് ചില കോൺഫ്ലിക്റ്റുകൾ നമ്മളെ ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ കോൺഫ്ലിക്റ്റുകളുടെ കേസിലേക്ക് നമുക്ക് ഇതിന്റെ ഒരു ടൈപ്പുകൾ പറയുന്ന സമയത്ത് പ്രധാനമായിട്ടും ഈ കോൺഫ്ലിക്റ്റുകളെ നമ്മൾ നാലായിട്ട് തരംതിരിക്കാറുണ്ട്, അല്ലെങ്കിൽ നാല് ഡിഫറെന്റ് സോഴ്സുകൾ എന്നുള്ള രീതിയിൽ നമ്മളതിനെ തരംതിരിക്കാറുണ്ട്. ഓക്കെ, അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ട്, അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ഉണ്ട്, അവോയ്ഡൻസ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഇത് ബേസിക്കലി ഈ ടൈപ്സ് നമ്മൾ പറയുന്നത് നമ്മളെ ലൈഫിൽ, നമ്മൾ ഡെയിലി ലൈഫിൽ നിന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റുട്ടീൻസിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഫേസ് ചെയ്തേക്കാവുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ കടന്നു പോകാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് കോൺഫ്ലിക്റ്റുകളെ കുറിച്ചാണ് ഈ നാല് ടൈപ്പ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് approach approach conflict, approach avoidance conflict, avoidance avoidance conflict, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് ആണ്. അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് എപ്പോഴാണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈക്വലി അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾക്കിടയിൽ നിന്ന് ഒന്നിനെ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരുമ്പോഴാണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒന്നേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കോൺസിക്വൻസ് അല്ലെങ്കിൽ ഔട്ട്കം, ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു സംഭവമാണെന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ? So that is approach approach conflict, അഥവാ ഇതിനെ നമ്മൾ ഡബിൾ അപ്രോച്ച് കോൺഫ്ലിക്റ്റ് എന്ന് കൂടെ പറയാറുണ്ട്. ഓക്കെ, ഇത് കേർട്ട് ലെവിൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ടേം അധികമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് രണ്ട് ജോബ് ഓഫേഴ്സ് കിട്ടുകയാണ് വിചാരിക്കുക. ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ജോബ് ഓഫേഴ്സ് കിട്ടുകയാണ്. ഒന്ന് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഭയങ്കര വലിയൊരു കമ്പനി എന്നാണ്, ആമസോൺ എന്നാണ് വിചാരിക്കുക. ആമസോൺ എന്നാണ്, അതായത് വളരെ പ്രസ്റ്റീജിയസ് ആണ്, വളരെ എന്താണ് ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് ആമസോൺ എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ജോലി കിട്ടുകയാണ്, ഭയങ്കര ബെനിഫിറ്റ്സും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ജോബാണ്. ഓക്കെ, അതേസമയം നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടപ്പിൽ നിന്ന് ഒരു ജോബ് കിട്ടുകയാണ്, പുതിയൊരു സ്റ്റാർട്ടപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ജോബ് കിട്ടുകയാണ്, അധികം ആരും അറിയാത്തൊരു ഒരു കമ്പനി, ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പ്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ജോലി കിട്ടുകയാണ്. ആ ഒരു ജോലിയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനുള്ള ഹൈ പൊട്ടൻഷ്യൽ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടി ഡൈനാമിക് ആയിട്ടുള്ള ഒരു വർക്ക് എൻവയോൺമെന്റ് ആണ് വിചാരിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഏതാണ് സെലക്ട് ചെയ്യുക? പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണോ, ആ കമ്പനിയിൽ അതിൻ്റെതായുള്ള ഗുണങ്ങൾ നിങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ആണോ എന്നുള്ളതാണ്, നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ കൂടുതൽ പോസിബിലിറ്റി ഉള്ള സ്റ്റാർട്ടപ്പ് ആണോ എന്നുള്ളതാണ്. ആക്ച്വലി നമ്മളൊരു ബേസിക് തിങ്കിങ്ങിൽ വരുന്ന സമയത്ത്, ഈ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം രണ്ടും നമുക്ക് പോസിറ്റീവ് ആണ്. സോ these kind of സിറ്റുവേഷൻസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്രോച്ച് അപ്രോച്ച് അഥവാ ഡബിൾ അപ്രോച്ച് കോൺഫ്ലിക്റ്റിൽ അല്ലെങ്കിൽ ഡബിൾ അപ്രോച്ച് കോൺഫ്ലിക്റ്റ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Okay, so basically both options are appealing for different reasons, making it difficult to choose between the two. Okay, ഇനി അടുത്തതാണ് അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഡിഫിക്കൽട്ട് ടു സോൾവ് എന്നാണ് അവകാശപ്പെടുന്നത്. ഓക്കെ, അതായത് most difficult to solve both attractive as it is unattractive എന്നുള്ളതാണ് അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ്, അഥവാ അതിനെ നമ്മൾ ആംബിവാലൻസ് കോൺഫ്ലിക്റ്റ് എന്ന് കൂടെ പറയാറുണ്ട്.
അപ്പൊ ഇതിന്റെ ഒരു സിനാരിയോ ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറയാം എങ്ങനെയാണ് ഈ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, സോ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുകയാണ്, അതിന് നിങ്ങൾക്ക് അതിൻ്റെതായ പോസിറ്റീവ് ആയിട്ടുള്ള മണിറ്ററി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്, അതായത് പേ റൈസ് ഒക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ഉത്തരവാദിത്വം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ പൈസയൊക്കെ കൂടുന്നുണ്ട്, സാലറി ഒക്കെ കൂടുന്നുണ്ട്, പക്ഷെ അതിന്റെ കൂടെ തന്നെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുടെ ഒരു നിര തന്നെ നിങ്ങൾക്ക് അതിന്റെ കൂടെ വരുന്നുണ്ട് വിചാരിക്കുക. That means that also means longer hours and more stress എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്? അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ആണ്. നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ എന്തായാലും പൈസ കൂടുതൽ കിട്ടും, ആ റിസ്ക്, ഈ ഒരു റെസ്പോൺസിബിലിറ്റി കൂടും, പിന്നെ എന്താണ് കൂടുതൽ സ്ട്രെസ് ഉണ്ടാവും എന്നുള്ള ആ റിസ്ക് ഒക്കെ ഏറ്റെടുത്തിട്ട് ഈ ഒരു വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ആ ഒരു പ്രൊമോഷൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് വേണമെങ്കിൽ അത് ഒഴിവാക്കാം എന്നുള്ളതാണ്, അവോയ്ഡ് ചെയ്യാം എന്നുള്ളതാണ്. So in this situation there is something, all these things have something, the benefits of the promotion are countered by the potential negative impact on work life balance എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഒരു സിറ്റുവേഷനിൽ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. ഓക്കെ, നേരത്തെ രണ്ടും പോസിറ്റീവ് ആയിരുന്നു, ഇവിടെ പോസിറ്റീവ് ആസ്പെക്റ്റും ഉണ്ട് നെഗറ്റീവ് ആസ്പെക്റ്റും ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, സെലക്ട് ചെയ്യാണ് വേണ്ടത്. This is what ambivalence conflict അല്ലെങ്കിൽ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഇനിയാണ് അവോയ്ഡൻസ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്നുള്ളത്. അവോയ്ഡൻസ് ആൻഡ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നെഗറ്റീവ് ഗോളുകൾ ഉണ്ടാവും, ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യേണ്ടി വരിക, ട്രാപ്പ് ആവുക എന്ന് പറയാം. ഓക്കെ, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ സിനാരിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവോയ്ഡൻസ് അവോയ്ഡൻസ് എന്ന് പറഞ്ഞാൽ രണ്ടും അവോയ്ഡൻസ് ആണ്, ഇവിടെ പോസിറ്റീവ് ആയിട്ടുള്ള ഒന്നുമില്ല, രണ്ടും നെഗറ്റീവ് ഔട്ട്കം ആണ്. അപ്പം ഓക്കെ, യാ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് കെ എസ് ഇ ബിയുടെ ബില്ല് വന്നിട്ടുണ്ട് വിചാരിക്കുക. ആ ബില്ല് അടയ്ക്കാനുള്ള സമയമായിട്ടുണ്ട്, അത് അത്യാവശ്യം ഹൈ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ അത് അടയ്ക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് പോവാം എന്നുള്ളതാണ്. രണ്ട് ഓപ്ഷൻ ആണുള്ളത്, രണ്ടും നെഗറ്റീവ് ആണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും വലിയ എമൗണ്ട് അടയ്ക്കുക എന്നുള്ളൊരു നെഗറ്റീവ് സംഭവമുണ്ട്, അത് അഥവാ അടച്ചില്ലെങ്കിൽ കറണ്ട് കട്ടാവും അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പവർ കട്ടാവും എന്നുള്ള ഒരു ആസ്പെക്ട് കൂടെ ഉണ്ട്. ഇവിടെ എന്താണ്, രണ്ട് ആസ്പെക്റ്റിലും നെഗറ്റീവ് ആണ്, അവോയ്ഡൻസ് ആൻഡ് ഓർ അവോയ്ഡൻസ് എന്നുള്ളതാണ്. വീണ്ടും അവോയ്ഡൻസ് ആണ് വരുന്നത്. സോ അവോയ്ഡൻസ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താണ്, will have to select between two negative goals. രണ്ട് നെഗറ്റീവ് ഗോൾസിൽ നിന്ന്, രണ്ട് നെഗറ്റീവ് ചോയ്സുകളിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യേണ്ടി വരുമ്പോഴാണ് അവോയ്ഡൻസ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. ഇനിയാണ് മൾട്ടിപ്പിൾ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, മൾട്ടിപ്പിൾ അപ്രോച്ചും മൾട്ടിപ്പിൾ അവോയ്ഡൻസും പറഞ്ഞുതരാം, എക്സാമ്പിൾ പറഞ്ഞുതരാം. Two or more aspects of the goal simultaneously both attractive as it is unattractive എന്നുള്ളതാണ്. ഒരു ഗോളിന്റെ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആസ്പെക്ട് ഓഫ് the goal ഒരേ സമയം എന്ത് ചെയ്യാണ്, നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ആവുകയാണ്. മൾട്ടിപ്പിൾ ടൈംസ് പോസിറ്റീവും നെഗറ്റീവും ആവുന്ന ഒരു അവസ്ഥയാണ് മൾട്ടിപ്പിൾ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സിനാരിയോ എന്താന്ന് പറയാം. നിങ്ങൾക്ക് രണ്ട് ജോബ് ഓഫേഴ്സ് ഉണ്ട് വിചാരിക്കുക. ഓക്കെ, ഇവിടെ മൾട്ടിപ്പിൾ ആണ്, അതായത് ഒന്നിൽ കൂടുതൽ ഗോൾ ഇവിടെ ഇവിടെ വരേണ്ടത് നിർബന്ധമാണ്. ഓക്കെ, ഒന്നിൽ കൂടുതൽ ഗോളുകൾ ഇവിടെ വരേണ്ടത് നിർബന്ധമാണ്. ഓക്കെ, അപ്പൊ ജോബ് എ, ഒന്നാമത്തെ ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാലറിയും എക്സലന്റ് ആയിട്ടുള്ള ബെനിഫിറ്റ്സും ഉണ്ട്, പക്ഷെ എപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അങ്ങനെയുള്ള ഒരു അവസ്ഥ വിചാരിക്കുക. അതായത് ട്രാവലിംഗ് നിങ്ങൾക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷേ അത്യാവശ്യം നല്ല സാലറിയാണ്, എക്സലന്റ് ആയിട്ടുള്ള ബെനിഫിറ്റ്സും ഉണ്ട്, but you have to travel frequently. ഇനി ജോബ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ അടുത്താണ്, പക്ഷേ ആ ഒരു സാലറി ആസ്പെക്ട് അത്ര പോരാ, ഭയങ്കര വലിയൊരു സാലറി ഒന്നുമല്ല, പക്ഷെ വീടിന്റെ അടുത്താണ്, കൺവീനിയന്റ് ആണെന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ ജോബ് ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അഡ്വാൻസ്ഡ് ആവാനുള്ള സാധ്യതകളും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ഹൈ സ്ട്രെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ വിചാരിക്കുക. ഇവിടെ എന്താണ് മൂന്ന് കാര്യങ്ങളുണ്ട്, അതായത് മൾട്ടിപ്പിൾ സിറ്റുവേഷൻ ഉണ്ട്. ഈ ഓരോ സിറ്റുവേഷനിലും അപ്രോച്ച് അവോയ്ഡൻസ് വരുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു പോസിറ്റീവ് ആസ്പെക്റ്റും വരുന്നുണ്ട്, ഒരു നെഗറ്റീവ് ആസ്പെക്റ്റും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ അതിൽ ഓരോ ഗോളിലും അല്ലെങ്കിൽ ഓരോ ഓപ്ഷൻസിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുമ്പോൾ നിങ്ങൾ കടന്നു പോകാൻ സാധ്യതയുള്ള കോൺഫ്ലിക്റ്റിന്റെ പേരാണ് മൾട്ടിപ്പിൾ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു നാല് കോൺഫ്ലിക്റ്റുകളാണ് പ്രധാനമായിട്ടുള്ളത്. ബട്ട് ഇതിന്റെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ കൂടെ ഉണ്ട്, inter group conflict, intra group conflict, personal conflict എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നമ്മൾ എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾ പഠിക്കേണ്ട ആസ്പെക്റ്റുകളാണ്. നമ്മൾ ഐഫറിന്റെ ക്ലാസ്സുകൾ അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സൈക്കോളജിയുടെ ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പേപ്പർ വണ്ണിന്റെ ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. രണ്ടിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതത് സബ്ജക്ട്സിന്റെ മെറ്റീരിയൽസ്, ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും ക്വസ്റ്റ്യൻസും പി വൈ ക്യു ഡിസ്കഷൻസിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പങ്കെടുക്കാൻ പറ്റും. സോ ആ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ എന്ത് ചെയ്താൽ മതി, വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും good bye, thank you for watching.